Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഉച്ചയൂണ് കുശാലാണ്. ഇന്ന് കിട്ടിയത് ഈ മീനിൻ്റെ പേരാണ്. ഇന്ന് കിട്ടിയ മീനാണ് തത്ത. ഈ മീനെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇത് വലിയ മീനെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള മീനാണ് തത്ത. ഇന്നത്തെ കറി തത്തക്കറി, അയിലക്കറി. നമ്മളിന്ന് വെക്കുന്നത് തത്ത മീൻ നമ്മൾ പച്ചയരച്ച് കറി വെക്കുന്നു. അയില മുളകിട്ട കറിയും നമ്മൾ മീൻ വറക്കാനും വെക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമ്മളങ്ങ് ചെയ്യുക ചെയ്യുന്നത്. തത്ത മീൻ കറി പച്ചയരച്ച് വെക്കാൻ വേണ്ടി ഞാൻ ആദ്യം അല്പം വെള്ളം ഒഴിച്ചു. പുളി തിളപ്പിക്കാനിട്ടു. നമ്മളിനി അയില മുളക് കറിക്ക് ഞാൻ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് ബാക്കി ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ മീൻ വറക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. തത്ത മീനെ വെട്ടി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ പച്ച അരച്ചാണ് കറി വെക്കുന്നത്. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചുമന്നുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക്. ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അയിലക്കറി വെക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്ക് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിനി മീൻ വറക്കാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇനി മീൻ പുരട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ കറിവേപ്പില ഇട്ടാലും മീൻ വറക്കുന്ന സ്മെല്ല് വരത്തില്ല. മീനിനൊരു നല്ല മണവും ടേസ്റ്റും വരികയും ചെയ്യും. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അരമുറി തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുത്തു. ഞാൻ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഞാനിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനിയും ഒരു തക്കാളിപ്പഴം ചോപ്പ് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കും. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഞാനിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. മുളക് വെള്ളമുണ്ട്. ഞാനിത് 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി കലക്കി വെച്ചതാണേ. അതിതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാം. ഇതിലേക്ക് ഒരു 2 കൊടംപുളി ചേർത്ത് കൊടുക്കുന്നു. അത് ഞാൻ കീറിയതാണ് നാലായിട്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നല്ല മീനാണ്, തത്ത മീൻ. ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് കറി വെച്ചിട്ട് ഞാൻ പറയാം, ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. നമുക്കിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ആയി കഴിഞ്ഞിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുകയേ ചെയ്യാവൂ. മീനകത്തിന് അരപ്പെല്ലാം പിടിക്കട്ടെ. അതവിടെ ഇരുന്ന് വെന്ത് റെഡിയാവട്ടെ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. മുളക് കറിക്കുള്ള ഗ്രേവി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ അയില ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിപ്പൊടി ചേർക്കത്തില്ല. മല്ലിപ്പൊടി ചേർക്കാതാണ് ആ രുചി എനിക്ക് ഇഷ്ടം. മല്ലിപ്പൊടി ചേർക്കേണ്ടവർ മല്ലിപ്പൊടി ചേർത്ത് വെക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കി റെഡിയാക്കാം. മീനൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ പാടില്ല, ചുറ്റിച്ചെടുക്കുക ചെയ്യാവൂ. നമുക്ക് അടച്ച് വേവിക്കാം. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മുടെ അടിപൊളി തത്ത മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്ക് നല്ല വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് കടുക് വറക്കണം. കടുക് വറക്കാനായിട്ട് ഞാനൊരു 2 സ്പൂണ്, ചെറിയ സ്പൂണാണ്, 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. ഞാൻ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഒക്കെ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഞാനിനി കോരിയെടുക്കുകയാണ്. നമുക്ക് മീനിഞ്ഞ് കോരി തത്ത മീനാണ് കുത്തി നിൽക്കുന്നുണ്ട്. അയ്യോ കൊള്ളാം. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണേ. നമുക്ക് പതിവ് ഇതിലേക്ക് അല്പം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കളറിന് വേണ്ടി. ഞാൻ അടച്ചോട്ടെ അടപ്പ്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി നല്ല കളറ് കിട്ടുന്ന കണ്ടോ. ഒക്കെ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനൂടെ ഒരു 2 കടുവറവ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി അല്പം അതിനൂടെ കിടക്കട്ടെ. ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കളറും ഉണ്ട്. എന്താ എണ്ണ അതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി കറിയാണ്. ഞാനിതിന് മുകളിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. കണ്ടോ? നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ മുളക് കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ അയില മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നു. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിലിട്ട് കൊടുക്കുകയാണ്. തത്ത മീൻ പച്ചയരച്ച് കറി, അയില മുളകിട്ട കറി, പിന്നെ രണ്ടിൽ നിന്നും കുറേശ്ശെടുത്ത് ഞാൻ മീൻ വറുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന പോലെ മൂന്ന് ഡിഷ് ഒരേ സമയത്ത് ഉണ്ടാക്കി. ഇന്ന് ഉച്ചയൂണ് കുശാലാണ്. ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവുകയാണേ. ഞാൻ മോരുകറി, ക്യാബേജ് തോരന്, മീൻ വറുത്തത്, മീൻ വറുത്തതിൻ്റെ കൂടെ ഇച്ചിരി എന്താ ഉള്ളിയും കൂടെ ഞാനെടുത്തു. പിന്നെ നമ്മുടെ അയിലക്കറി, നമ്മുടെ തത്ത മീൻകറി, പപ്പടം. തത്ത മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, അയിലക്കറിയുണ്ട്, തോരന്, അച്ചാറ്, മോരുകറി, പപ്പടം. എല്ലാവരും വാ, നമുക്ക് ചോറുണ്ണാം. ആ, എല്ലാ പ്രിയപ്പെട്ടവരും വാ, ചോറുണ്ണാം.